നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണല്ലോ. ഇത്തവണത്തെ U C എല്ലിൽ നമ്മൾ ഞെട്ടിക്കാൻ ഒരുങ്ങുന്ന ഇരുപത് വയസ്സിന് താഴെയുള്ള ചില സൂപ്പർ താരങ്ങളുണ്ട്. അതിലൊരാൾ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്, മറ്റാരുമല്ല, അത് ലമീൻ യമാലാണ്. Yamal ബാഴ്സയുടെ ആദ്യ കളി കളിക്കുമ്പോൾ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്, പരിക്കിൻ്റെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ സീസണിൽ ബാഴ്സ മുന്നേറുന്നുണ്ടെങ്കിൽ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ആ പതിനെട്ടുകാരനായിരിക്കും. അദ്ദേഹം ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണെങ്കിൽ ഇതാ യൂറോപ്പിലേക്ക് വന്നിട്ട്, ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിൽ കഴിവ് തെളിയിച്ചവരാണ്, യൂറോപ്പിലേക്ക് വന്നിട്ട് ഇവിടെ തങ്ങളുടേതായിട്ടുള്ള സാമ്രാജ്യം കെട്ടിപ്പടുക്കാനൊരുങ്ങുന്ന രണ്ടു പേർ, ഒരാൾ അർജന്റീനക്കാരൻ, മറ്റൊരാൾ ബ്രസീലുകാരൻ. ഈ ചാമ്പ്യൻസ് ലീഗ് ആണ് അവരുടെ യൂറോപ്പിലെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന ടൂർണമെൻറ്റ്. യെസ്, ചെൽസിയുടെ Estevao Willian, അതുപോലെ റയൽ മാഡ്രിഡിൻ്റെ ഫ്രാങ്കോ Mastantuono. ഇവർ മാത്രമല്ലെന്നേ, പതിനഞ്ചുകാരനായിട്ടുള്ള താരം മുതൽ ഇത്തവണ U C എല്ലിൽ നമ്മൾ ഞെട്ടിക്കാനൊരുങ്ങുന്ന കൗമാരക്കാർ ഒരു പിടി പേരുണ്ട്. നമ്മളതിൽ പ്രധാനപ്പെട്ട ചിലരെ ഒന്നെടുത്ത് നോക്കുകയാണ്. തീർച്ചയായിട്ടും Arsenal ഇൻ്റെ മാക്സ് ഡൗൺമാൻ, അദ്ദേഹത്തിന് പതിനഞ്ച് വയസ്സുള്ളൂ, അവന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. തീർച്ചയായിട്ടും അവൻ നമ്മെ അത്ഭുതപ്പെടുത്തിയേക്കാം. രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ജനിച്ചവനാണ്. UEFA Champions League ഇൽ എല്ലാ കളിയിലും ആർട്ടിറ്റെ അങ്ങ് പയ്യനെ ഇറക്കി വിടും എന്നല്ല പറയുന്നത്. ലാമിൻ യമാലിന് Flick അങ്ങനെ ഇറക്കി വിടും. മൂന്ന് വയസ്സേ ഇപ്പോൾ ഡൗൺമാനേക്കാൾ കൂടുതൽ ലാമിൻ യമാലിനുള്ളൂ, അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. മറിച്ച് കിട്ടുന്ന അവസരങ്ങളിൽ ഇറങ്ങി ഒരു പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്താനുള്ള കഴിവ് ഈ യുവതാരത്തിനുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ അണ്ടർ നയൻറ്റീൻ ടീമിൽ കീ പ്ലെയറായിട്ട് അവൻ പെർഫോം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രൊഫഷണൽ കോൺട്രാക്റ്റ് അവൻ്റെ ഏജ് കാരണം ഇപ്പോൾ അവനില്ല. പക്ഷേ ഓൾറെഡി അവന് Arsenal ഇന് വേണ്ടിയിട്ടും ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ടും യൂത്ത് റാങ്കുകളിൽ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഓൾറെഡി അവൻ അവൻ്റെ ഡെബ്യൂ നടത്തിയിട്ടുമുണ്ട്. മികച്ചൊരു പ്രകടനം ഇത്തവണ ചാമ്പ്യൻസ് ലീഗിൽ അവൻ അവസരം കിട്ടുകയാണെങ്കിൽ അവൻ നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിന്നെ റിയോ എൻഗുമോഹ, ആ യെസ്, Liverpool ഇൻ്റെ പതിനേഴുകാരൻ പയ്യൻ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ ഗോളടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ഗെയിം ഡിസൈഡിങ് ഗോള്. അവൻ മൂന്ന് രണ്ടിൻ്റെ വിജയം Newcastle United ഇനെതിരെ, അതിൽ അവൻ മികച്ച പ്രകടനം നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതുപോലെ തന്നെയുള്ളൊരു അവസരം ലഭിച്ചാൽ മികച്ച പ്രകടനം നടത്തുക എന്നുള്ളത് അതുപോലെ തന്നെ അവൻ ഇനിയും ആവർത്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രീ സീസൺ ട്രെയിനിങ് സമയത്ത് എൻഗുമോഹ തീർച്ചയായിട്ടും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയതാണ്. ഇംഗ്ലീഷ് പ്രസ് അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തൊക്കെ നമ്മൾ കണ്ടു. സോ രണ്ടായിരത്തി എട്ടിൽ ജനിച്ചിട്ടുള്ള ആളാണ്. അവന് വിങ്ങറാണ്, അതുപോലെ തന്നെ വളരെ മികച്ച രൂപത്തിൽ ഡ്രിബ്ലിംഗ് കപ്പാസിറ്റി ഉള്ള ആളാണ്, അസിസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. സോ കിടിലൻ പ്ലെയറാണ്. ഒരു പക്ഷേ അവന് കൂടുതൽ അവസരങ്ങൾ ഇത്തവണത്തെ UEFA Champions League ഇൽ ലഭിക്കുകയാണെങ്കിൽ അവൻ നമ്മളെ ഞെട്ടിച്ചേക്കാം. ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ഗോളടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരങ്ങളുടെ ലിസ്റ്റിൽ അവനുമുണ്ട്. അത് എൻഗുമോഹ പതിനാറ് വയസ്സും മുന്നൂറ്റി അറുപത്തിയൊന്ന് ദിവസവും പ്രായമുള്ളപ്പോഴാണ് അന്ന് ആ ഗോളടിച്ചിരുന്നത്. സാക്ഷാൽ വെയിൻ റൂണി തൻ്റെ ആദ്യ ഗോൾ പ്രീമിയർ ലീഗിൽ നേടിയതിനേക്കാൾ ഒരു ദിവസം മാത്രമായിരുന്നു അന്ന് അവന് പ്രായക്കൂടുതൽ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ ചെൽസിയിലേക്ക് ചേക്കേറിയ ബ്രസീലുകാരൻ പതിനെട്ടുകാരൻ യുവ സൂപ്പർ താരം Estevao Willian. യെസ്, ബ്രസീലിയൻ ഫുട്ബോളിൽ പാൽമിറാസിന് വേണ്ടി പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലും അവൻ മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ Liverpool ഇൽ കിട്ടുന്ന അവസരങ്ങളിൽ അവൻ മോശമല്ലാത്ത പ്രകടനമൊക്കെ നടത്തുന്നു നമ്മൾ കാണുന്നു. ഏതായാലും എസ്റ്റവായോയെ സംബന്ധിച്ചിടത്തോളം ഇത് അവൻ്റെ പേരിൽ ഇങ്ങനെ പ്രോമിസിങ് ലാഡ് പ്രോമിസിങ് ലാഡ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് മാറി ആ പ്രോമിസിനനുസരിച്ച് താൻ നടന്നു തുടങ്ങുന്നു എന്ന് തെളിയിക്കാനുള്ള സുവർണാവസരമാണ് ചാമ്പ്യൻസ് ലീഗിൽ അവൻ മികച്ച പ്രകടനം നടത്തുമോ? Just wait and see. അതുപോലെ തന്നെ പി എസ് ജിയുടെ ഇബ്രാഹിം എംബായെ, പതിനേഴ് വയസ്സേ അവന് പ്രായമുള്ളൂ. ന്യൂ എംബാപ്പെ എന്ന് ഫ്രഞ്ച് മാധ്യമങ്ങൾ അവനെ വിശേഷിപ്പിക്കുന്നുണ്ട്. എന്തായാലും പാരീസ് സെൻറ്റ് ജർമ്മന് വേണ്ടി മികച്ച പ്രകടനം അവൻ അവസരം ലഭിക്കുകയാണെങ്കിൽ നടത്താൻ കഴിഞ്ഞേക്കും. ഏതായാലും യങ്സ്റ്ററിനെ ലൂയിസ് എൻറിക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്തും കാത്തിരുന്ന് കാണാം. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ താരമായിട്ടുള്ള തൗഫിക് സെയ്തു, അദ്ദേഹത്തിനും പതിനേഴ് വയസ്സേ ഉള്ളൂ. ഗാനയിൽ ജനിച്ചിട്ടുള്ള ആളാണ്. സ്പാനിഷ് ഫുട്ബോൾ ടീമിലേക്ക് അവൻ നാച്ചുറലൈസ് ചെയ്യപ്പെട്ടു. എന്തായാലും അവനും എത്രത്തോളം അവസരം ലഭിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. റയൽ മാഡ്രിഡിൻ്റെ ഫ്രാങ്കോ Mastantuono, ഇനി പറഞ്ഞറിയിക്കണ്ടല്ലോ, അർജൻറ്റീൻ ടീമിൻ്റെ ഭാവി താരമായിട്ട് കണക്കാക്കപ്പെടുന്നു പതിനെട്ടുകാരൻ ഫ്രാങ്കോ Mastantuono. അർജൻറ്റീനയ്ക്ക് വേണ്ടി അവനിപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ സ്റ്റാർട്ട് ചെയ്യുക ചെയ്തു. അപ്പോൾ അതുകൂടി നോക്കണം. പകരം വലിയ അനുഭവ സമ്പത്ത് ഈ ചെറിയ പ്രായത്തിലെ അവൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ കോച്ച് സാബി അലോൺസോക്കാണെങ്കിൽ പയ്യനെപ്പറ്റി പറയാൻ നൂറ് നാവുമാണ്. അദ്ദേഹം തീർച്ചയായിട്ടും മസ്റ്റൻഡൂനോക്ക് ഈ ചാമ്പ്യൻസ് ലീഗിൽ അവസരം കൊടുക്കും. അതെങ്ങനെ അവൻ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പിന്നെ Barcelona യുടെ Lamine Yamal, Yamal ഇപ്പോൾ ബാലൻഡിയോർ കണ്ടൻഡറായി പോലും ഈ പതിനെട്ട് വയസ്സിൽ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അതവൻ്റെ പ്രതിഭാവിലാസം കൊണ്ട് തന്നെയാണ്. ഒരു പക്ഷേ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് സീസൺ അവൻ്റേതായി മാറിയേക്കാം. Barcelona യുടെ തന്നെ പതിനെട്ടുകാരൻ പാവ് കുബാർസി ഇതേപോലെ തന്നെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന കളിക്കാരനാണ്. പിന്നെ Bayern Munich ഇൻ്റെ വിസ്ഡം മൈക്ക് പതിനാറ് വയസ്സേ താരത്തിനുള്ളൂ. ബയർ ലെവർക്യൂസൻ്റെ ജെർമിയ മെൻസ, ആ പയ്യനും പതിനേഴ് വയസ്സേ ഉള്ളൂ. അങ്ങനെ ഒരു പിടി യുവ സൂപ്പർ താരങ്ങൾ നമ്മളെ ഞെട്ടിക്കാനിതാ ഈ U C എല്ലിൽ ബൂട്ട് കെട്ടി ഇറങ്ങാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.